കോഴിക്കോട് നാദാപുരം പാറക്കടവിൽ പതിമൂന്നുകാരന് ഇന്നോവ കാർ ഓടിക്കാൻ നൽകിയതിൽ പിതാവിനെതിരെ കേസ്. ചെക്യാട് വേവം സ്വദേശി നൌഷാദിനെതിരെയാണ് വളയം പോലീസ് കേസെടുത്തത്. കുട്ടി കാർ ഓടിക്കുന്ന വീഡിയോ ചിത്രീകരിച്ച് നൌഷാദ് സമൂഹ മാധ്യമങ്ങളിലൂടെ റീൽസായി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, ഈ കുട്ടിക്ക് വാഹനം ഓടിക്കാൻ നൽകിയ പിതാവിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട മറ്റ് വിശദാംശങ്ങൾ.
കെ പി, ഈ കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള നൗഷാദ് തന്നെ വാഹനം ഈ കുട്ടിക്ക് നൽകുകയായിരുന്നു. ഈ കുട്ടിയുടെ വീടിനോട്, ഈ പതിമൂന്ന് വയസ്സുകാരന്റെ വീടിനോട് ചേർന്നുള്ള സ്ഥലത്ത് വെച്ച് ഈ പതിമൂന്ന് വയസ്സുകാരനും മറ്റൊരു കുട്ടിയും ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഇവർ ചേർന്ന് വാഹനം ഓടിക്കുന്നതിന്റെ ദൃശ്യം ഈ കുട്ടിയുടെ പിതാവ് നൗഷാദ് തന്നെയാണ് അത് പകർത്തുകയും നവമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തത്. അന്ന് തന്നെ ഇത് പോലീസിന്റെ ഇത്തരത്തിൽ ഈ പോർട്ടലിലൊക്കെ തന്നെ ഇതിനെതിരെ കൃത്യമായ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത് നിരന്തരം ഇതിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ആളുകൾ രംഗത്തെത്തിയിരുന്നു. അതിനേറ്റവും ഒടുവിലാണ് പോലീസ് ഇപ്പോൾ ഈ ഈ ദൃശ്യം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് കൃത്യമായി ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് ആ നമ്പർ പ്ലേറ്റ് വ്യക്തമായി കാണുന്നുണ്ട്. അങ്ങനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് ഇപ്പോൾ നൗഷാദ് പോലീസിന്റെ നൗഷാദിലേക്ക് എത്തുന്നത്. ഈ കുട്ടിയുടെ പിതാവാണ് നൗഷാദ്. മാത്രമല്ല ഇപ്പോൾ പോലീസ് ഈ കാറ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പോലീസാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇനി അധികം വൈകാതെ തന്നെ മോട്ടോർ വാഹന വകുപ്പും നടപടി സ്വീകരിക്കുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. K P.
ശരി, അനഘയാണ് വിവരങ്ങൾ നൽകിയത്.